ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും നാളുകൾ മാത്രം ബാക്കി. കർണാടകയിൽ ബി ജെ പിയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ നാളുകൾ. എന്നാൽ ആശ്വസിക്കാനുള്ള ഒരു വക പോലും സംസ്ഥാനത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, കനത്ത തിരിച്ചടികളാണ് ഈ ദിവസങ്ങളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൂത്തെറിയപ്പെട്ടതിന് ശേഷം ജെ ഡി എസ് എന്ന കക്ഷിയെ കൂട്ടുപിടിച്ചാണ് കർണാടകയിൽ നിലനിൽപ്പിനായുള്ള പോരാട്ടം ബി ജെ പി നടത്തുന്നത്. എന്നാൽ ആ നീക്കത്തിൽ തകർന്നു പോയത് ജെ ഡി എസ് ആണ്. ഇരുപത്തിയെട്ട് സീറ്റുകളുള്ള കർണാടകയിലാകെ മൂന്ന് സീറ്റുകളിൽ മാത്രമാണ് ജെ ഡി എസ് മത്സരിക്കുന്നത്. ബി ജെ പിയുമായി സഖ്യത്തിൽ വന്നതോടെ ജെ ഡി എസ് സംസ്ഥാന അധ്യക്ഷനടക്കം നൂറുകണക്കിന് നേതാക്കൾ ജെ ഡി എസ് വിട്ട് കോൺഗ്രസിലേക്ക് കടന്നു വന്നിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം കനത്ത പ്രഹരം ഏൽപ്പിച്ചുകൊണ്ട് ചിക്കബല്ലാപുര, കോലാർ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നുള്ള നിരവധി B J P J D S നേതാക്കൾ കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. മുൻ J D S M L A K P ബച്ചഗൌഡയും കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ ചേർന്ന നേതാക്കളിൽ ഉൾപ്പെടുന്നുണ്ട്. മുൻ ജെ ഡി എസ് സംസ്ഥാന അധ്യക്ഷൻ സി എം ഇബ്രാഹിമിന്റെ മകൻ സി എം ഫൈസ് ഉടൻ കോൺഗ്രസ് ചേരുമെന്നുള്ള പ്രഖ്യാപനവും കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങളിൽ നിന്നും പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കൾ വൻതോതിൽ പാർട്ടിയിൽ വരുന്നുണ്ട്. കർണാടകയിൽ വിജയിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ബി ജെ പി പന്ത്രണ്ട് സിറ്റിംഗ് എം പിമാരെ മാറ്റിയിരുന്നു. കോൺഗ്രസ് എട്ട് വൊക്കലിംഗകൾക്ക് ടിക്കറ്റ് നൽകിയപ്പോൾ ബി ജെ പിയും ജെ ഡി എസും വൊക്കലിംഗ സമുദായത്തെ തീർത്തും അവഗണിച്ചെന്നും ആരോപണമുണ്ട്. ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് മുൻ മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമിയുടെയും എച്ച് ഡി ദേവഗൌഡയും അടുത്ത അനുയായിയും മുൻ എം എൽ എ കൂടിയായ കെ പി ബച്ചഗൌഡയും അദ്ദേഹത്തോടൊപ്പം ജെ ഡി എസ് ജില്ലാ അധ്യക്ഷൻ മുനുഗൌഡ ഉൾപ്പെടെ അൻപതിലധികം നേതാക്കളും കോൺഗ്രസ് ചേർന്നത്. ചിക്കബല്ലാപൂർ ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ മൂന്നിടത്തും കോൺഗ്രസ് ഇത്തവണ വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചിക്കബല്ലാപൂരിനെ കോൺഗ്രസിന്റെ കോട്ടയാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇവരുള്ളത്.